SNDP യോഗം kayamkulam യൂണിയന്റെ പരിധിയിലുള്ള ശാഖകളുടെ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെടുന്ന ശാഖാ നേതൃത്വ സംഗമം വെള്ളിയാഴ്ച സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 2:30 മുതൽ KP റോഡിലുള്ള മികാസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനാവും.
SNDP യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായി മുന്നേറുന്നതിന്റെ ഭാഗമായി SNDP യോഗം kayamkulam യൂണിയന്റെ പരിധിയിലുള്ള ശാഖകളുടെ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെടുന്ന ശാഖാ നേതൃത്വ സംഗമം വെള്ളിയാഴ്ച സംഘടിപ്പിക്കും.
വർത്തമാനകാല രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലോചിതമായി SNDP യോഗത്തിൻ്റെയും യൂണിയൻ്റെയും ശാഖായോഗത്തിൻ്റെയും പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആ സംഘടനയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി SNDP യോഗം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വലിയൊരു പദ്ധതി കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തുമുള്ള എല്ലാ SNDP ശാഖായോഗങ്ങളിലെയും ശാഖാ ഭാരവാഹികളെ ഒരുമിച്ച് ഒരിടത്ത് സംഗമിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം ഏറെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. ആലപ്പുഴ ജില്ലയിൽ അവസാനത്തെ യൂണിയൻ്റെ പരിപാടിയാണ് kayamkulam ത്ത് നടക്കുന്നത്. ഓഗസ്റ്റ് മാസം 15-ാം തീയതി KP റോഡിലുള്ള മിഗാസ് കൺവെൻഷൻ സെൻറ്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് 2:30 മണിയോടുകൂടി പരിപാടികൾ ആരംഭിക്കും. അതിനോടനുബന്ധിച്ച് SNDP യോഗത്തിൻ്റെ സർവാദരണീയനായ അധ്യക്ഷൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനായിരിക്കും എൻ്റെ അധ്യക്ഷൻ. അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി, ശ്രീ അരയക്കണ്ടി സന്തോഷ് എന്നിവർ അതിൽ പങ്കെടുക്കും. അത് kayamkulam ത്തെ 2500-ന് മുകളിൽ ആൾക്കാർ പങ്കെടുക്കുന്ന kayamkulam ത്തിൻ്റെ ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള അതിഗംഭീരമായ ജനപങ്കാളിത്തം കൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പരിപാടിയായി അതിനെ മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്.
SNDP യോഗം മുൻകൈയെടുത്ത് എല്ലാ യൂണിയനുകളിലും ഇതേപോലെയുള്ള ശാഖാ ഭാരവാഹികളുടെ നേതൃസംഗമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി kayamkulam SNDP യൂണിയനിലും ഈ വരുന്ന 15-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് മികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിവിപുലമായ kayamkulam SNDP യൂണിയൻ്റെ ശാഖാ ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും നേതൃസംഗമം നടക്കുകയാണ്. ആ സംഗമത്തിലേക്ക് ആരാധ്യനായ യോഗം ജനറൽ സെക്രട്ടറിയും യോഗം വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയും ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷും പങ്കെടുക്കുന്നതാണ്. ആ യോഗത്തിലേക്ക് എല്ലാ ശ്രീനാരായണീയരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
SNDP യോഗം നടത്തുന്ന നേതൃസംഗമം കായംകുളത്ത് ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് മികാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുകയാണ്. kayamkulam SNDP യൂണിയന്റെ കീഴിലുള്ള 51 ശാഖകളും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുന്ന ഈ മഹാസംഗമം വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ ശാഖായോഗത്തിലെയും ശാഖാപ്രവർത്തകരും വനിതാ സംഘം, യൂത്ത് മൂവ്മെൻറ്റ്, എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് ഈ പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടി അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് മികാസ് കൺവെൻഷൻ സെൻറ്ററിൽ എത്തണമെന്ന് ഗുരുദേവനാമത്തിൽ അറിയിക്കുന്നു.
ഉച്ചയ്ക്ക് 2:30 മുതൽ KP റോഡിലുള്ള വികാസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. kayamkulam യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ സ്വാഗതം രേഖപ്പെടുത്തും. SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തും. തുടർന്ന് അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകും. kayamkulam യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തും. സമ്മേളനത്തിൽ kayamkulam യൂണിയന്റെ പരിധിയിലുള്ള 51 ശാഖാ യോഗങ്ങളുടെയും ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ union president V Chandradas, secretary P Pradeep Lal, board member A Praveenkumar, Madathil Biju, Panakkal Devarajan, N Devadas എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.